എൻ്റെ കൊച്ചുമോന് ഇത് അമ്മ കളഞ്ഞിട്ട് പോയതാണ്.
എൻ്റെ കൂട്ടുകാർക്കൊക്കെ വീടുണ്ട്, ഇപ്പം എനിക്ക് മാത്രമേ ഉള്ളൂ വീടില്ലാത്തത്.
ഇന്നത്തെ വീഡിയോയിലൂടെ ഒരു സന്തോഷമുണ്ട്, അതിലുപരി ഒരു സങ്കടമുണ്ട്. റബ്ബർ കാടിൻ്റെ നടുവിലായിട്ട് ഒരു അമ്മയും ചെറുമകനും താമസിക്കുന്നുണ്ട്. അവരെ സഹായിക്കാൻ വേറെ ആരുമില്ല. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് പത്തനംതിട്ട ജില്ലയിൽ തോട്ടുവായിലാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ ഈ അമ്മയും മകനെയും നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ ഒരു സന്തോഷമുണ്ട്, അതിലുപരി ഒരു സങ്കടമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ വീഡിയോയിലൂടെ അമ്മയ്ക്കും മകനും ഒരുപാട് പ്രിയപ്പെട്ട പ്രേക്ഷകർ സഹായം ചെയ്യുകയുണ്ടായി. അങ്ങനെ ഒരു ചെറിയ എമൗണ്ട് നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്കൊരു സ്ഥലം വാങ്ങിക്കാനായിട്ടുള്ളൊരു മാർഗ്ഗമില്ല. അപ്പോൾ ഇനി കുറച്ച് എമൗണ്ട് കൂടെ ആവശ്യമായിട്ടുണ്ട്. അതുണ്ടെങ്കിൽ മാത്രമേ അവരുടെ ആ ഒരു സ്വപ്നത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റത്തുള്ളൂ. ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് പുറമ്പോക്കാണ്. ഈ ഒരു കാടിൻ്റെ ഉള്ളിലാണ് ഈ അമ്മയും മകനും കൂടെ താമസിക്കുന്നത്. ഇവരെ സഹായിക്കാൻ മറ്റാരുമില്ല. നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിലൂടെ കണ്ടു, ഇവിടെ അടുത്തുള്ള ഒരു ചേച്ചിയുണ്ട്, രതി ചേച്ചി. ആ ചേച്ചിയുടെ ഒരു ശ്രമഫലമായിട്ടാണ് ഈ അമ്മയുടെ മകൻ്റെയും ഈ ഒരു അവസ്ഥ ഞാൻ അറിയുകയുണ്ടായത്. അങ്ങനെ ഞാൻ വന്നു. നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരും നമ്മുടെ ചാനലൊക്കെ അതിൻ്റെയൊക്കെ ശ്രമഫലമായിട്ട് ഒരു തുക നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ അമ്മ ഇപ്പം തൊട്ടടുത്തായിട്ട് തന്നെ ഒരു വസ്തുവുണ്ട്. അത് ഉടനെ തന്നെ വാങ്ങിക്കുകയാണെങ്കിൽ ഇവർക്ക് അങ്ങോട്ട് മാറാനായിട്ട് കഴിയും. മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാവിയിൽ അവിടെ ഒരു ലൈഫിൻ്റെ വീടോ കാര്യങ്ങളോ ഒക്കെ നമുക്ക് അനുവദിച്ച് എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനൊരു സാഹചര്യത്തിലാണ് ഞാൻ ഇവിടെ എത്തുന്നത്. പ്രിയമുള്ള ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകരെല്ലാവരും ഒന്ന് സഹായിക്കണം. ആ ഒരു എമൗണ്ടിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ഞാൻ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിക്കുകയാണ്. എല്ലാവരുടെയും ഒരു സഹായമുണ്ടെങ്കിൽ നമുക്കൊരു 2-3 ദിവസത്തിനുള്ളിൽ തന്നെ ആ അമ്മയ്ക്ക് ആ സ്ഥലം വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ.
എൻ്റെ കൂട്ടുകാർക്കൊക്കെ വീടുണ്ട്, ഇപ്പം എനിക്ക് മാത്രമേ ഉള്ളൂ വീടില്ലാത്തത്.
അമ്മയും മോനും കൂടെ ഇപ്പം ഈ ഒരു കുഞ്ഞ് ഷെഡിൽ താമസിക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
2 വർഷമായി. 2 വർഷം കഴിഞ്ഞു.
2 വർഷമായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പുറമ്പോക്ക് സ്ഥലത്തുനിന്ന് നമ്മൾ മാറിക്കൊടുക്കാൻ ബാധ്യസ്ഥരാണ്
ആ, അവർ മാറിക്കൊടുക്കണമെന്ന് പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ആ ഒരു വീഡിയോ ചെയ്യുന്നതും അമ്മയ്ക്കൊരു ചെറിയ സഹായം കിട്ടുകയുണ്ടായത് അല്ലേ?
ആ, കിട്ടി. അടുത്ത ഇച്ചിരി ഭൂമി കൊടുക്കാനുണ്ട്. അപ്പോൾ അത് 5 സെൻറ്റ് സ്ഥലം മേടിക്കാനെ കൊണ്ട് ഉണ്ട്, ആഗ്രഹമുണ്ട്. പക്ഷേ അത് വാങ്ങിക്കാനുള്ള പൈസ ആയിട്ടില്ല.
ആയിട്ടില്ല. അതായത് നമ്മുടെ ഇപ്പം താമസിക്കുന്ന സ്ഥലത്തോട് ചേർന്ന് തന്നെയാണോ ആ ഒരു?
ആ, അത് അടുത്ത് തന്നെ, അടുത്ത്, അതിനും ദൂരെയെങ്ങുമല്ല, അടുത്ത് തന്നെ.
അടുത്ത് തന്നെയാണ്. അപ്പം ആ ഒരു സഹായം കൂടി ഉണ്ടെങ്കിൽ നമുക്കത് വാങ്ങിക്കാൻ പറ്റും.
ആ ആ, അത് തന്നെ ഇച്ചിരി
ഇനി വസ്തു വാങ്ങിക്കാനായിട്ടുള്ള കുറച്ച് തുക കൂടി നമ്മൾ കണ്ടെത്തേണ്ടതായിട്ടുള്ള ഉണ്ടല്ലേ?
കണ്ടെത്താൻ ആ ഉണ്ട്.
ഓക്കെ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ കൂടെയുള്ള മോൻ്റെ കാര്യം, കണ്ണൻ്റെ കാര്യവും എല്ലാ കാര്യങ്ങളും അമ്മയല്ലേ നോക്കുന്നത്?
ആണ്, ഞാനാണ് നോക്കുന്നത്.
കണ്ണൻ അമ്മയുടെ കയ്യിൽ എത്തിയിട്ട് ഇപ്പം എത്ര നാളായി?
കുഞ്ഞിലേ വന്നതാണ്.
ആ, അപ്പം അമ്മയും മോനും കൂടെ ഈ ഒരു ഷെഡിലാണ് താമസം.
ആ.
ഒപ്പം മോൻ്റെ കാര്യങ്ങൾ രാവിലെ സ്കൂളിൽ വിടുന്നതൊക്കെ അമ്മയാണ്.
ആ, ഞാനാണ് വിടുന്നത്. പിന്നെ അവൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നതും അവൻ്റെ LKG പിന്നെ അംഗൻവാടി പഠിക്കുമ്പം തൊട്ടേ ഞാനാണ് നോക്കുന്നതും എല്ലാം. വേറെ ഒരു പിന്നെ കൈമാറാനൊന്നും ആരുമില്ല.
അമ്മയുടെ ആഗ്രഹം എന്താണ്? അമ്മയ്ക്കിപ്പം ആകെയുള്ളൊരു ആഗ്രഹം എന്ന് പറയുന്നത് ഒരു അടിസ്ഥാനം ഉണ്ടാവണം അല്ലേ?
അടിസ്ഥാനം ഉണ്ടാവണം.
സ്ഥലത്തിന് എത്ര രൂപയാണ് അവർ ചോദിക്കുന്നത്?
അവർ 40,000 രൂപ സെൻറ്റിന്.
സെന്റിന് ചോദിക്കുന്നു. അപ്പോൾ നമ്മൾ എത്ര സെന്റ് വാങ്ങിക്കാനാണ് അമ്മ ഉദ്ദേശിക്കുന്നത്?
5 സെൻറ്റ്.
5 സെന്റ് വാങ്ങിക്കാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്.
ആ
അപ്പോൾ നമ്മുടെ വീഡിയോയിലൂടെ സഹായിച്ച ഒരു എമൗണ്ട് അക്കൗണ്ടിലുണ്ട്.
ഉണ്ട്.
ബാക്കിയും കൂടെ ചേർത്തിട്ട് നമുക്ക് ആ ഒരു സ്ഥലം വാങ്ങിക്കാൻ വേണ്ടിയാണ്.
ആ വാങ്ങിക്കാൻ വേണ്ടി കണ്ടെത്തണം.
അതിനി നമ്മൾ കണ്ടെത്തണം അല്ലേ അമ്മേ?
ആ
കുഞ്ഞുനാൾ മുതൽ മോന് ഓർമ്മയായിട്ടുള്ള കാലം മുതൽ ഈ ഒരു വീട്ടിലല്ലേ താമസിക്കുന്നത്?
ആണ്.
ഇതിനകത്താണ് ഈ അമ്മയും മകനും താമസിക്കുന്നത് കേട്ടോ. ഇതിന് ഈ ഒരു കട്ടിലേ ഉള്ളോ?
ആ അല്ല, ഒരു ചിലത് ഒരാൾ തന്നതാണ് മടക്കുന്ന കട്ടില്.
ആ.
എന്തേ?
ഇതാണ്ട് ഇവിടെ മടക്കുന്ന, അത് ഞാൻ കിടക്കുന്നതാ, ഇത് മോൻ കിടക്കുന്നതാ.
ആ, ഇവിടെ മോൻ കിടക്കുന്നത് അല്ലേ?
അത് ഞാൻ ഇത് കിടക്കുന്ന മോന്, ഞാൻ മടക്കി വെക്കുന്ന വൈകിട്ട്.
ആ, ഇവിടെ നമ്മുടെ പാത്രമല്ല ഇട്ടിരിക്കുന്നത് അല്ലേ?
ആന്നാന്ന്. ആ
ഓഹോ, ഈ ഇവിടെ ഈ മടക്കി വെക്കുന്നതിനകത്താണോ അമ്മ കിടക്കുന്നത്?
ആ ഞാൻ കിടക്കുന്നത്.
ആ, ചെറിയ സൗകര്യത്തിലാണ് കേട്ടോ മുന്നോട്ട് പോകുന്നത്.
ഉം.
ഈ ഒരു ചെറിയ സൗകര്യത്തിൽ
ഉം.
നമ്മൾ പാചകമൊക്കെ ചെയ്യുന്ന അമ്മ ഇതിനകത്താ അല്ലേ?
ആ ഗ്യാസേലാ ഈ വെള്ളമൊക്കെ തിളപ്പി പിന്നെ ചായയൊക്കെ ഇടുന്നത്.
ആ,
വെളിയിലാണ് ചോറുമൊക്കെ വെക്കുന്നത്.
മോനപ്പം രാവിലെ നമ്മൾ അമ്മ എഴുന്നേറ്റെല്ലാം ചെയ്തു വെച്ച്.
ആ രാവിലെ എഴുന്നേറ്റെല്ലാം ചെയ്ത് കൊടുക്കും. പിന്നെ ആശുപത്രിയിലൊക്കെ ആയിരുന്ന സമയത്ത് ഇച്ചിരി പാടായിരുന്നു. എനിക്കിച്ചിരി വിഷമം, പിന്നെ കാലും പിന്നെ ഒന്നും വയ്യ, ഇറങ്ങി നടക്കാനും ഒന്നും വയ്യായിരുന്നു.
ഇനി എന്നാ ഹോസ്പിറ്റലിൽ പോകണ്ട അമ്മയ്ക്ക്?
മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുവാ, മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക, വയ്യ. എന്നാലും എനിക്ക് അവനെ ഒരു കരയ്ക്ക് പറ്റിക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്.
അതൊക്കെ മാറ്റം ഉണ്ടാവും അമ്മേ. അമ്മയ്ക്ക് ഇത്രയും വലിയ മാറ്റം ഉണ്ടായല്ലോ. അപ്പം ഇത് ഒരു വീടും കൂടെ നമുക്ക് ഉടനെ തന്നെ ശരിയാവും. നമുക്കൊരു സ്ഥലം വാങ്ങിച്ചു കഴിഞ്ഞാൽ വീട് എങ്ങനെയും കിട്ടുമല്ലോ അല്ലേ?
ആ സ്ഥലം മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ വീട് നമുക്ക്.
അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം നമ്മൾ എത്തി നിൽക്കുകയാണ് സ്ഥലം വാങ്ങിക്കാനായിട്ടുള്ള അല്ലേ? അപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് രതി ചേച്ചിയാണ് കേട്ടോ. രതി ചേച്ചിയാണ് അമ്മയ്ക്ക് വേണ്ടി കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നത്. രതി ചേച്ചി അമ്മയുടെ കാര്യത്തിൽ നന്നായിട്ട് ഇടപെടുന്ന ഒരു വ്യക്തി കൂടിയാണ് കേട്ടോ. ചേച്ചി കാരണമാണ് ഞാൻ അമ്മയെക്കുറിച്ച് അറിയുന്നത്. അപ്പോൾ എൻ്റെ ബാക്കിലായിട്ട് കാണുന്ന ഈ ഒരു സ്ഥലമാണ് അമ്മയ്ക്ക് വേണ്ടി വാങ്ങാൻ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. റോഡ് സൈഡ് തന്നെയാണ്. ഇവിടെ ഭാവിയിൽ നമുക്കൊരു ലൈഫിൻ്റെ വീടൊക്കെ അനുവദിച്ച് കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്.
തീർച്ചയായിട്ടും. കൂടുതലാണ്. പിന്നെ ആരെങ്കിലും അല്ലേ അമ്മയെ സഹായിക്കും.
ആരെങ്കിലും സഹായിക്കും, നാട്ടിൽ ആരെങ്കിലുമൊക്കെ സഹായിക്കും.
തീർച്ചയായിട്ടും.
കാരണം അമ്മയുടെ ഈ ഒരു കാര്യങ്ങൾ മിക്കവാറും ആൾക്കാരൊക്കെ അറിഞ്ഞിട്ടുണ്ടല്ലേ?
ഉണ്ട്.
ഉണ്ട്, സഹായിക്കും. അപ്പോൾ അവർക്ക് ആ ഒരു ഷെഡിൽ നിന്നും ഇങ്ങോട്ടൊരു മാറ്റം ഉണ്ടാവും. ഇവിടെ നമ്മൾ ഈ ഒരു സ്ഥലം അഥവാ വാങ്ങിച്ചു കഴിഞ്ഞാൽ തന്നെയും ഒരു ചെറിയ ഷെഡെങ്കിലും വെച്ചിട്ട് മുന്നോട്ട് ആദ്യം പോകാൻ പറ്റും അല്ലേ?
പറ്റും തീർച്ചയായിട്ടും.
സ്വന്തമായിട്ടൊരു സ്ഥലം എന്നുള്ള രീതിയിൽ പോകാൻ പറ്റും. അപ്പോൾ അതാണിപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം ഭാവിയിൽ ഇവർക്ക് വലിയൊരു വീട് ഉടൻ തന്നെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. അവരെ സഹായിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ സഹായിക്കും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ വീഡിയോയിലൂടെ തന്നെയാണ് ഈ അമ്മയ്ക്കും മകനും ഒരു വലിയൊരു പ്രകാശം ഉണ്ടായത്. അപ്പോൾ അത് ഇടയ്ക്ക് വെച്ച് നിന്ന് പോകാൻ പാടില്ല. കാരണം ഇതിന് തൊട്ടടുത്തായിട്ടുള്ള ഒരു സ്ഥലമാണ് കണ്ടെത്തിയിരിക്കുന്നത്.
അത് സെൻറ്റിന് നല്ല എമൗണ്ടൊക്കെ ആയിരുന്നു ചോദിച്ചത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ഭാഗമായിട്ട് അമ്മയ്ക്ക് കിട്ടിയ സഹായം എന്നൊക്കെ അവരോട് പറഞ്ഞപ്പം അവർ നല്ല മനസ്സിൻ്റെ ഉടമകളായതുകൊണ്ട് തന്നെ റേറ്റ് കുറച്ച് ഏകദേശം 40,000 രൂപ അല്ലേ, സെൻറ്റിന് 40,000 രൂപ അടുത്ത് ഈ അമ്മയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, സെൻറ്റിന്.
അത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പം കുറഞ്ഞതൊരു 4-5 സെൻറ്റെങ്കിലും വാങ്ങിക്കണം. അപ്പോൾ അത് ഉടനെ തന്നെ വാങ്ങിക്കാനായിട്ടുള്ളൊരു ശ്രമമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പലരും എന്നോട് ആവശ്യപ്പെട്ട ഒരു കാര്യമാണ്, ഇവരെ ഇവിടെ നിന്ന് മാറ്റി ഒരു അടിസ്ഥാനം ഉണ്ടാക്കി കൊടുത്തൂടെ എന്ന് പലരും ചോദിച്ചിരുന്നു. ആ ഒരു അടിസ്ഥാനത്തിന് വേണ്ടിയാണ് പ്രിയമുള്ള പ്രേക്ഷകരെ ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഇനിയിപ്പം കുറച്ച് തുകയും കൂടെ കണ്ടെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് ആ ഒരു അടിസ്ഥാനം ഉണ്ടാവും, ഈ ഒരു ഷെഡിൽ നിന്നും മാറി പുതിയൊരു ജീവിതത്തിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന പ്രിയമുള്ള പ്രേക്ഷകർ, ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്, എല്ലാവരും ഒരു സഹായം ഉണ്ടാകണം. ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തു, അതെനിക്കറിയാം. എങ്കിലും ഈ ഒരു വസ്തു വാങ്ങിക്കാനും അത് എഴുതി വാങ്ങിക്കാനും വേണ്ടി ഒരു നല്ലൊരു എമൗണ്ട് ചിലവാകും. അപ്പോൾ നമ്മൾ പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്ന പോലെ എല്ലാവരുടെയും ഒരു സഹായം ഉണ്ടെങ്കിൽ ഈ അമ്മയുടെയും ഈ മകൻ്റെയും ജീവിതത്തിൽ വലിയൊരു മാറ്റം കൊണ്ടുവരാൻ എനിക്കും നമ്മുടെ ഈ ഒരു ചാനലിനും കഴിയും. അപ്പോൾ ഇതിന് ശരിക്കും പറഞ്ഞാൽ ആദ്യം മുൻകൈ എടുത്തതെന്ന് പറയുമ്പം രതി ചേച്ചിയാണ്. ഇതിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ് ചേച്ചിയുടെ വീട്. ചേച്ചി എന്നെ വിളിച്ച് പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുമ്പം ഈ അമ്മയും ഈ മകനും ഇങ്ങനെയുള്ളൊരു കാര്യത്തിന് അർഹരാണ്, ഈ പുറമ്പോക്കിൽ നിന്നും അവർക്കൊരു മാറ്റം ഉണ്ടാക്കി കൊടുത്തൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് തന്നെയാണ് ഞാൻ ഈ വീണ്ടും ഇവിടെ എത്താനായിട്ടുള്ള കാരണം. ഈ മോൻ്റെ കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ നല്ല വീടുകളൊക്കെ ഉണ്ടല്ലേ? മോന് മാത്രമേ ഉള്ളൂ വീടില്ലാത്ത അല്ലേ? ഒക്കെ ശരിയാവും കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്ന പ്രിയമുള്ള പ്രേക്ഷകർ നമ്മളെ ഇതുവരെയും സഹായിച്ചവരുണ്ട്. അപ്പോൾ അമ്മയും മോനെ എന്തായാലും ഇനിയും സഹായിക്കും. എന്നാൽ ശരി, ഞാൻ പോയിട്ട് വരട്ടെ.